നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡിലെ ജീവകാരുണ്യ സംഘടനയായ നന്മ സൗഹൃദ കൂട്ടായ്മയുടെ കുടിവെള്ള പദ്ധതി രണ്ടാം ഘട്ടം പൂർത്തീകരിച്ച് ഉദ്ഘാടനം തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. നന്മ രക്ഷാധികാരി കൂടിയായ നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു സായാഹ്നമാണ്. തീർച്ചയായിട്ടും ഏറ്റവും അധികം ഒരു വീട്ടിൽ അത്ര അത്യാവശ്യമുള്ള ഒരു സാധനം എന്ന് പറയുന്നത് കുടിവെള്ളം തന്നെയാണ്. അതിൻ്റെ വൈഷമ്യങ്ങൾ അനുഭവിക്കുന്നതും വീട്ടമ്മമാരാണ്. പലപ്പോഴും ആണുങ്ങൾ ഒരു ഡൈനിങ് ടേബിളിൽ വന്നിരുന്നാൽ പോലും ഒരു ഗ്ലാസ് വെള്ളം സ്വന്തമായിട്ട് എടുക്കുന്നതിന് മടി കാണിക്കുന്ന കാലം കൂടിയാണ്. അതാ അവർ കൊണ്ട് ഒഴിച്ച് തന്നാലേ കുടിക്കുള്ളൂ എന്നുള്ള മാതിരി ഇരിക്കുന്ന ഒരു കാലം. അപ്പോൾ വെള്ളം തന്നെ കിട്ടാണ്ടായാലത്തെ അവസ്ഥ എങ്ങനെയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓരോ കുടുംബത്തിനും, അതില്ലാത്ത കുടുംബങ്ങൾക്ക് അനു ഗുണകരമായിട്ട് അവർക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ട്, നല്ല ക്വാളിറ്റിയുള്ള കുടിവെള്ളമാണ്, അതിന് വേണ്ട സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ നടക്കുമ്പോൾ, നാട്ടിൽ നടക്കുമ്പോൾ, നാട്ടിലെ വിഷമം വരുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ഒരു സന്നദ്ധ സേന പോലെ ഓടിയെത്തുന്നതാണ് നന്മ സൗഹൃദ കൂട്ടായ്മയിലെ അംഗങ്ങൾ. അവര് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവരാണ്. നാട്ടിലുള്ളപ്പോൾ നാട്ടിൽ സജീവമായിട്ടും വിദേശത്തുള്ളപ്പോൾ വാട്സപ്പിലൂടെയും ഒക്കെയാണ് അവർ ഈ കാര്യങ്ങളെല്ലാവരും നിയന്ത്രിക്കുന്നത്. തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇത് നല്ലൊരു കൂട്ടായ്മയായിട്ട് വന്ന ശേഷം ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്നവർക്ക്, വീടില്ലാത്തവർക്ക്, ഇതാ ഇപ്പൊ കുടിവെള്ളത്തിന്റെ ആൾക്കാർക്ക് എല്ലാം വേണ്ടത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സന്തോഷം, ചാരിതാർത്ഥ്യം തന്നെയാണ്.
മജീദ് മാടമ്പാട്ട്, നജ്മുദ്ദീൻ തെറ്റമ്മൽ, നാസർ പൊറൂർ, മജീദ് മാങ്ങാട്ടിൽ, മാലിനി, റിജു, ഹംസ എ പി, ബാലൻ തോട്ടുങ്ങൽ, ഹന ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. ഷറഫുദ്ദീൻ, ഹംസ അച്ചിപ്ര, ഹസക്കുട്ടി, ഷിഹാബ്, ഷറഫുദ്ദീൻ, ഹംസ അച്ചിപ്ര, ഷിഹാബ്, ഹസൻകുട്ടി, റഫീഖ് അഹമ്മദ്, നാസർ സലാം, ഇസ്മായിൽ, താരീഖ്, സുനിൽ തിരുനിലത്ത്, മുസ്തഫ കമാൽ, മൂസക്കുട്ടി, ഷഹദ്, ഷിബു, ഷിനാസ്, വാസിം, സബീൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ആദിരൂപ് സി പി എ ആദരിച്ചു. നന്മ കുടിവെള്ള പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ പതിനേഴ് കുടുംബങ്ങൾക്കാണ് ടാങ്ക് സ്ഥാപിച്ച് പൈപ്പ് ലൈൻ വഴി കുടിവെള്ളം വിതരണം ചെയ്തു വന്നിരുന്നത്. രണ്ടാം ഘട്ടത്തിൽ പത്ത് കുടുംബങ്ങൾക്ക് കൂടിയാണ് പദ്ധതിയിലൂടെ കുടിവെള്ളം ലഭ്യമാക്കുന്നത്. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.